നമസ്കാരം. ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നല്ലോ. നാട്ടിലെല്ലാം ശോഭായാത്രകളൊക്കെ സംഘടിപ്പിച്ച് നല്ലൊരു പോസിറ്റിവിറ്റിയാണ്. അത് കാണുമ്പോൾ സന്തോഷമുള്ള കാര്യങ്ങളാണ് അല്ലേ? ജാതിമത ഭേദമന്യേ ഇതൊക്കെ എല്ലാവരും ആസ്വദിക്കുന്നവരുമാണ്. ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്ക് വീഡിയോ കണ്ടു.
എടാ മാങ്ങോണ്ടാ നായിയെ.
ഇത് ഇക്കൊല്ലത്തെ ആകട്ടെ, കഴിഞ്ഞ കൊല്ലത്തെ ആകട്ടെ, അല്ലെങ്കിൽ അമ്പത് കൊല്ലം മുമ്പുള്ളതാകട്ടെ, ഏതായാലും ഇന്നലെ എൻ്റെ കണ്ണിൽ പെട്ടത് കൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇന്നലെ ഏതോ ഒരു വീഡിയോ ചെയ്തതിൽ ഒരാൾ കമൻറ്റ് ചെയ്തു, നിനക്ക് മാത്രം എങ്ങനെ യാദൃശ്ചികമായിട്ട് വീഡിയോകൾ കണ്ണിൽപ്പെടുന്നത്? കണ്ണുള്ളത് കൊണ്ട് കണ്ണ് തുറന്ന് നോക്കും, ചെവിയുള്ളത് കൊണ്ട് ചെവി തുറന്ന് കേൾക്കും, തലച്ചോറുള്ളത് കൊണ്ട് ഇരുന്ന് ചിന്തിക്കുകയും ചെയ്യും. എന്നിട്ട് മനുഷ്യർക്ക് എന്തെങ്കിലും ഇതിൽ നിന്ന് അറിയാനുണ്ടെങ്കിൽ അറിയട്ടെ എന്ന് കരുതി അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും. കേൾക്കാൻ വിവരമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്. കേൾക്കാൻ നിലവാരമില്ലാത്ത ആളുകൾ ദയവ് ചെയ്ത് പോവുക.
എടാ മാങ്ങോണ്ടാ നായിയെ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ വീഡിയോയെ പറ്റിയാണ്. ശ്രീകൃഷ്ണന്റെ വേഷം ധരിച്ച് ഒരുത്തൻ കാണിക്കുന്ന തെമ്മാടിത്തരമാണ് കാണുന്നത്. കള്ള് കുടിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ സിഗരറ്റ് എവിടെടാ, പച്ചമാങ്ങ എടുക്കടാ നായേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊരുത്തൻ വളരെ കൊട്ടിഘോഷിച്ച് വീഡിയോയുമാക്കുന്നുണ്ട്. ഇത് പോസ്റ്റ് ചെയ്ത ആളും ആ ഹാപ്പി ശ്രീകൃഷ്ണ ജയന്തി എന്നുള്ള ക്യാപ്ഷനോടെയാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണൻ ആരാണെന്ന് അറിയില്ലായിരിക്കാം, ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയില്ലായിരിക്കാം. പൊതുവെ മദ്യം നമ്മുടെ എല്ലാ ആചാരങ്ങളെയും ആഘോഷങ്ങളെയും കളറാക്കുന്ന, കൊഴുപ്പിക്കുന്ന ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. അപ്പൊ പോഷകാഹാര വിതരണത്തിന്റെ കാര്യത്തിൽ നമ്മുടെ സർക്കാരും മുൻപന്തിയിൽ നിൽക്കുന്നത് അതൊക്കെ കൊണ്ട് തന്നെയാണ്. ആളുകൾ സന്തോഷിക്കട്ടെ, സന്തോഷിച്ച് പെട്ടെന്ന് അങ്ങ് ചിരിച്ച് മരിക്കട്ടെ എന്ന് കരുതിയാണ് അവരിതിങ്ങനെ തന്നുകൊണ്ടേയിരിക്കുന്നത്, വാങ്ങിച്ചു കുടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കൊച്ചു പയ്യന്മാരാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഈ കഴിഞ്ഞ ഓണത്തിന് ഈ ഓണം ചേച്ചി തൂക്കി എന്നുള്ള ക്യാപ്ഷനിൽ കുറേ വീഡിയോസ് ഞാൻ കണ്ടു. ഒരു ചേച്ചിയുടെ നന്നായിട്ട് മിമിക്രി ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു മദ്യപാനിയാണ് അനുകരിക്കുന്നത്. അത് നല്ല കാര്യം തന്നെ, നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിന് അനുമോദനങ്ങൾ. ഞാൻ പറഞ്ഞത് ആ സമയത്ത് വേറെ ഏതെങ്കിലും ഒരു പ്രഗത്ഭ വ്യക്തിയെ അനുകരിക്കുകയോ ഏതെങ്കിലും ഒരു മൃഗത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രെയിനെ ഫ്ലൈറ്റിൻ്റെ ഒക്കെ ശബ്ദം അനുകരിച്ചിരുന്നെങ്കിൽ ഇത്രയും വൈറലാകില്ലായിരുന്നു, ഇത്രയും കയ്യടി അതിന് കിട്ടില്ലായിരുന്നു. ഒരു മദ്യപാനിയെ കറക്റ്റായിട്ട് അവതരിപ്പിച്ചപ്പോൾ അത് ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെട്ടു. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മനഃശാസ്ത്രത്തിലുള്ള പ്രത്യേകതയാണ്. ഇങ്ങനെയുള്ള മോശം പരിപാടികൾ കാണിക്കുന്നവന്മാരോടൊപ്പം തന്നെ തെറ്റുകാരാണ് ഇതിനെ അനുകൂലിച്ച് ഇതിനെ പിന്തുണച്ച് കമൻറ്റ് ചെയ്യുന്ന കുറേ ആളുകൾ. ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടി മദ്യപിക്കുന്ന ഒരുത്തൻ്റെ അടുത്ത് അവൻ കാണിക്കുന്ന ആ തെമ്മാടിത്തരത്തിന് ഒരുത്തൻ കമൻറ്റ് ഇട്ടിരിക്കുന്നതാണ്, അച്ചാറും കൂടെ കൊടുക്കണേ, ഡ്രൈ അടിച്ചാൽ ശ്രീകൃഷ്ണന്റെ നെഞ്ച് കത്തുന്നു, ഒരു ബീഡി കൂടിയാകാമായിരുന്നു, വല്ലാതെ പൂസാകും, കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്ക്. അപ്പൊ ഇതൊക്കെ ഞാൻ പറയുമ്പം കുറേ ആളുകൾ പറയുന്നു ഇവള് വലിയ കുലസ്ത്രീ, എന്ത് പറഞ്ഞാലും ഒരു സംസ്കാരത്തെ സംരക്ഷിക്കുന്നവൾ. അങ്ങനൊന്നുമല്ല, വലിയ കുലസ്ത്രീയൊന്നുമല്ല ഞാൻ.
ദേഷ്യം വന്നാൽ തെറി വിളിക്കുന്ന ആൾ തന്നെയാണ്, ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടുന്ന ആൾ തന്നെയാണ്, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കുന്ന ആൾ തന്നെയാണ്. എല്ലാത്തിനും പക്ഷേ ഒരു ലിമിറ്റുണ്ട്. മറ്റുള്ള ഒരുപാട് ആളുകൾക്കിടയിലാണ് ഞാൻ ജീവിക്കുന്നത്. മറ്റൊരാളെ ആശ്രയിക്കാതെ എൻ്റെ ജീവിതം മുന്നോട്ട് പോകില്ല. സമൂഹത്തിനൊരു ബഹുമാനം കൊടുക്കണം എന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്കുണ്ട്. ഇതിനെയൊക്കെ വിമർശിക്കുമ്പോൾ നമ്മൾ സദാചാരക്കാരാണെന്നല്ല നിങ്ങൾ വിചാരിക്കേണ്ടത്. ഒരു സെറ്റ് മനുഷ്യരുടെ മാനസികാവസ്ഥ എങ്ങോട്ടേക്ക് തിരിയുന്നു എന്നുള്ളതാണ്. ഇങ്ങനൊരു വീഡിയോ ഇട്ടാൽ അതിനെ വിമർശിക്കാൻ പോലും ആളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം.
എടാ മാങ്ങോണ്ടോ നായിയെ.
ഇതൊക്കെ രസമല്ലേ? ഇതൊക്കെ ആ ഒരു രീതിയിൽ എടുത്താൽ പോരെ അല്ലേ? അതൊക്കെ എന്തിനാ അതിനെക്കുറിച്ച് ഇത്ര സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നത്? അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം കൂടി സമ്മതിച്ചു തരണം. വിനായകൻ ഒരു കലാകാരനല്ലേ, അവൻ എന്ത് ചെയ്താലും ഒരു കലാപ്രകടനമായിട്ട് കണ്ടാൽ മതിയെന്ന് നമ്മുടെ സജയ് ചായൻ പറഞ്ഞില്ലേ, അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അത് സമ്മതിക്കാൻ പറ്റുമോ? അപ്പം അതുപോലെ തന്നെ ഇതും എന്താണെങ്കിലും നമുക്ക് രസിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, അതിന് ഒരു പരിധിയുമുണ്ട്. ചില കാര്യങ്ങൾ പരിധി കടക്കുമ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല, നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഒരു കള്ളുകുടിയൻ മാത്രമുണ്ടെങ്കിലേ ഒരു സ്കിറ്റ് വിജയിക്കുള്ളൂ എന്ന രീതിയിലുള്ള പരിപാടികളൊക്കെ ഏഷ്യാനെറ്റിൽ വന്നിട്ടുണ്ട്. ഈ കോമഡി പരിപാടികളൊക്കെ വരുമ്പോൾ ഉറപ്പായിട്ടും അതിൽ തെറി ഉണ്ടായിരിക്കണം, അല്ലെ കള്ളു കുടിക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ടായിരിക്കണം, മതാലസയായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടായിരിക്കണം, കുറേ അശ്ലീല ചുവയുള്ള ഡയലോഗുകൾ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ആളുകൾ ചിരിക്കില്ല, ആളുകളെ ചിരിപ്പിക്കാൻ പറ്റില്ല എന്ന് കരുതിയിരിക്കുന്ന ആളുകളുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. എന്ന് പറഞ്ഞതുപോലെയാണ് കുറച്ച് അശ്ലീലമില്ലെങ്കിൽ, കുറച്ച് ഇങ്ങനത്തെ കുൽസിതങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു രസമില്ല, ഒരാഘോഷങ്ങൾക്ക് ഒരു കളറില്ല. അപ്പോൾ സാംസ്കാരിക കേരളം എന്നുള്ളത് ഇനി എഴുതി വെച്ച് എല്ലാവരും വായിച്ചാൽ മതി, അതൊന്നും നമ്മുടെ നാട്ടിലില്ല, അതിനി ആരും അങ്ങനെ വിശ്വസിക്കുകയും വേണ്ട. ഇതൊക്കെ ഒരു രസമല്ലേ എന്നുള്ള രീതിയിൽ നമ്മുടെ ബന്ധങ്ങളിൽ ആരോട് എങ്ങനെ വേണമെങ്കിലും നമ്മൾ പെരുമാറുമോ? എങ്ങനെ വേണമെങ്കിലും നമുക്ക് പെരുമാറാൻ പറ്റുമോ? അച്ഛനോട് പെരുമാറേണ്ടതിന് ഇന്ന ഇന്ന രീതികളുണ്ട്, അല്ലെങ്കിൽ ഒരു പരിധിയുണ്ട് അല്ലേ? നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് സംസാരിക്കുന്ന എല്ലാ കാര്യവും നമ്മുടെ അച്ഛനോട് സംസാരിക്കുമോ? അമ്മ ഏറ്റവും നല്ല സുഹൃത്ത് എൻ്റെ അമ്മയാണെന്ന് പറയും. എത്ര എല്ലാ കാര്യങ്ങളും നമുക്ക് അമ്മയോട് പ്രകടിപ്പിക്കാൻ പറ്റുമോ? നമ്മുടെ എല്ലാ ഫീലിങ്സും അവരോട് നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. ചിലയിടത്ത് ചിലത് പറ്റില്ല. അത് അങ്ങനെ ഒരു ബോധം നമുക്കുണ്ടാവണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ കുറഞ്ഞ ശതമാനം ആളുകൾ മാത്രമേ ഇത്രയും തൊലിക്കെട്ടിയുള്ളവരുള്ളൂ. പക്ഷേ ഇതിനെ അനുകൂലിക്കുന്നവരെ കണ്ടമാനം കാണുന്നുണ്ട്, അവർ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. പരമാവധി നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് പോകാതിരിക്കുക, ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങളെ വളർത്താതിരിക്കുക.